ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതവും ഗോവിന്ദും കെട്ടിപ്പിടിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുക. അപ്പോഴേക്കും രഞ്ജുവും രേഖയും അങ്ങോട്ട് വന്നു. രഞ്ജുവിനെ രേഖയും കണ്ടതും പെട്ടെന്ന് ഗോവിന്ദ് ആരാ, എന്താ, ഷേ, എന്താ, എന്തിനാ വന്നേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ രഞ്ജുവും രേഖയാണെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുക. അതെ കണ്ണേട്ടാ, ഇവരോട് ഞാനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അതെന്തിനാ ഗീതു? അത് പിന്നെ ഒരു വലിയ മിറാക്കളിലൂടെ പ്രിയയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ പറഞ്ഞിരുന്നു. അത് ഇത് തന്നെയാണ്. രഞ്ജുവിനെ വെച്ചാണ് ആ ഒരു ഇത് നടത്താൻ പോകുന്നത്. അതെങ്ങനെ? രഞ്ജു എന്ന് വെച്ചാൽ പ്രിയയ്ക്ക് ഇഷ്ടമല്ലല്ലോ. ഈ വീട്ടിൽ പ്രിയ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് രഞ്ജുവിനെയാണ്. അങ്ങനെയുള്ളപ്പോൾ രഞ്ജുവിനെ വെച്ചൊരു കളി കളിച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുക. എന്ത് കളി? അത് പിന്നെ പ്രിയയുടെ അടുത്തേക്ക് രഞ്ജുവിനെ ഞാൻ വിടും. അങ്ങനെ രഞ്ജു അങ്ങോട്ട് പോയി കഴിയുമ്പോൾ രഞ്ജുവിനോടുള്ള ദേഷ്യം കാരണം അവൾ രഞ്ജുവിനെ ആട്ടിപ്പായിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആട്ടിപ്പായിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവൾ എഴുന്നേറ്റാലോ? അത് കേട്ടതും ഏയ് എനിക്ക് തോന്നുന്നില്ല, ഒരു ദേഷ്യം കൊണ്ട് അങ്ങനെ ഒരു മിറാക്കളൊക്കെ സംഭവിക്കും. പിന്നെ അല്ലാതെ സംഭവിക്കും, അത് ഉറപ്പായിട്ട് സംഭവിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടതും വേണോ പ്രിയയുടെ ജീവിതം വെച്ച് കളിക്കണോ? ഒന്നും സംഭവിക്കില്ല. അപ്പോൾ നമ്മുടെ രഞ്ജു, എന്താ ഗീതു ഇത്? വേണ്ട ഗീതു, എനിക്ക് പേടിയാവുക. ഇനി എന്നെ കണ്ടു കഴിയുമ്പോൾ വയലൻ്റായി പ്രിയയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? ഏയ് എന്താ രഞ്ജു ഇത്? അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഞങ്ങൾ പ്രിയയ്ക്ക് അപകടം വരുന്നതൊന്നും ചെയ്യില്ലല്ലോ. എന്തായാലും നീ കഞ്ഞിയും കൊണ്ട് ചെല്ല്. ചിലപ്പോൾ പ്രിയ എഴുന്നേറ്റ് വന്നാൽ അത് നിന്റെ വിജയമാ. അവൾ നിന്നെ ആട്ടിപ്പായിച്ചാലും നീ വേദനിക്കണ്ട, നിന്റെ മനസ്സും വേദനിക്കാൻ പാടില്ല. കാരണം അവൾ നിന്നെ ആട്ടിപ്പായിക്കുന്നത് അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളൊരു ഇതാണ്, ഒരു ഉദാഹരണമാണ്. അങ്ങനെ വരുമ്പോൾ നിനക്ക് സന്തോഷിക്കാം. പ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് നീയാണെന്നോർത്ത് നിനക്ക് സന്തോഷിക്കാം, ഒരുപാട് ഒരുപാട് എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗോവിന്ദ്, എന്നാ ശരി, നീ അങ്ങനെ തന്നെ ചെയ്യ് രഞ്ജു മോളെ, നീയും പ്രിയയും എനിക്കൊരുപോലെയാ. അങ്ങനെയുള്ളപ്പോൾ പ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നും പറയണം. അത് കേട്ടതും വേണ്ട ഗോവിന്ദേട്ടാ, എനിക്ക് പേടിയാവുന്നുണ്ട്, ഒന്നും ആലോചിക്കണ്ട, എത്രയും പെട്ടെന്ന് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവിൻ്റെ കയ്യിൽ കഞ്ഞിയും കൊണ്ട് വന്ന് കൊടുക്കുക രേഖ. ഈ സമയം രഞ്ജു ആണെങ്കിൽ പതുക്കെ പതുക്കെ പ്രിയയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് മോളെ പ്രിയേ എന്നും പറഞ്ഞ് വിളിക്കുക. പക്ഷേ പ്രിയ രഞ്ജുവിനെ തുറിച്ചു നോക്കി. മോളെ ഈ കഞ്ഞി കുടിക്ക്, ഇന്ന് ഞാനാ നിനക്ക് കഞ്ഞി കൊണ്ട് തന്നെ, നീ കഞ്ഞി കുടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു കഞ്ഞി കോരി കൊടുക്കാനായിട്ട് പോകുമ്പോഴേക്കും പ്രിയ കണ്ണടച്ചു. എന്ന് അപ്പോൾ രഞ്ജു തിരിഞ്ഞു നോക്കി. ഗോവിന്ദും ഗീതവും രേഖയും ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ രഞ്ജുവിന് സങ്കടമായി, പേടിയായി. ഈശ്വര, ഇവളിനി എന്നോട് ദേഷ്യപ്പെടുവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രഞ്ജു ഇങ്ങനെ നിൽക്കുക. ദേഷ്യപ്പെട്ടാൽ മതിയായിരുന്നു, ദേഷ്യപ്പെട്ട് ഇവൾ എഴുന്നേറ്റ് എന്നെ ആട്ടിപ്പായിച്ചാൽ മതിയായിരുന്നു, എൻ്റെ പ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ മതിയായിരുന്നു.
എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പ്രിയ മറ്റേ കാര്യം ആലോചിക്കുകയാണ്. അതെ, അന്ന് നിർത്താതെ കരഞ്ഞ കുഞ്ഞിൻ്റെ വായിലേക്ക് അമ്മ തുള്ളിമരുന്ന് ഒഴിച്ചു കൊടുത്ത കാര്യം അത് രഞ്ജുവാണ് ഗോവിന്ദേട്ടനോട് പറഞ്ഞത്. ഇത്രയൊക്കെ നല്ലത് എനിക്ക് വേണ്ടി ചെയ്തിട്ടും അവളോട് ഞാൻ കാണിച്ചത് ദേഷ്യവും വെറുപ്പും മാത്രം. എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിച്ചവളാ. അങ്ങനെയുള്ള രഞ്ജുവിനോട് ഇനി ദേഷ്യം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ കരയാൻ തുടങ്ങി. കരയുന്നത് കണ്ടതും രഞ്ജുവിന് പേടിയായി. അയ്യോ എന്താ, എന്തിനാ കരയുന്നേ എന്നും ചോദിക്കുക. അപ്പോഴേക്കും രഞ്ജു ഗോവിന്ദനെയും ഗീതുവിനെയൊക്കെ വിളിക്കുക. ഗീതു, ഗോവിന്ദേട്ടാ, ദേ പ്രിയ കരയുന്നു, എന്തിനാന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞ്. അപ്പോൾ എല്ലാവരും ഓടി വരിക. എന്താ മോളെ, എന്തിനാ നീ കരയണേ? നിനക്ക് രഞ്ജുവിനോട് ദേഷ്യമൊന്നുമില്ലേ? നീ രഞ്ജുവിനോട് സോറി പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതുകൊണ്ടാണോ നീ കരഞ്ഞത് എന്നും ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയ ഇങ്ങനെ തലയാട്ടുകയാണ്. ആ കണ്ണേട്ടാ കണ്ടോ, ഇവക്കിപ്പോൾ രഞ്ജുവിനോട് ദേഷ്യമൊന്നുമില്ല എന്നും പറയാ. മോളെ, നിനക്ക് രഞ്ജുവിനോട് ദേഷ്യമൊന്നുമില്ലെങ്കിൽ രഞ്ജു തരുന്ന കഞ്ഞി നീ കുടിക്കണം എന്ന് പറയുമ്പോഴേക്കും പ്രിയ വാ തുറക്കുക. അപ്പോൾ നമ്മുടെ രഞ്ജു കഞ്ഞി കോരി കൊടുക്കുകയാണ്. അപ്പോൾ രഞ്ജുവിന് ഒരുപാട് സന്തോഷമായി. ഹാവു, സമാധാനമായി. അപ്പോഴേക്കും കുഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പോൾ കുഞ്ഞിനെ എടുത്തോണ്ട് അവർ മൂന്നുപേരും വെളിയിലേക്ക് പോവുക. ഈ സമയം thanks പ്രിയ, നീ എന്നോട് ക്ഷമിച്ചല്ലോ, എനിക്ക് സമാധാനമായി. നീ ഈ വീട്ടിൽ എന്നെ അവഗണിക്കുന്നത് എനിക്കൊരുപാട് സങ്കടമുള്ള കാര്യമായിരുന്നു. എന്തായാലും ഇപ്പം എനിക്ക് നീയും കൂടെ ഒരു ബന്ധുവായി കിട്ടിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയയ്ക്ക് കഞ്ഞി കോരി കൊടുത്തോണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയും രേഖയൊക്കെയാണ്. ഷോ, ഇപ്പോൾ പ്രിയയ്ക്ക് രഞ്ജുവിനോടുള്ള ദേഷ്യം മാറിയതുകൊണ്ട് നമ്മുടെ പ്ലാൻ വിജയിച്ചില്ലല്ലോ ഗീതു. ആര് പറഞ്ഞു വിജയിച്ചില്ല എന്ന്? നമ്മുടെ പ്ലാൻ വിജയകരമായി സക്സസ് ആയി. ദാ പ്രിയയോട് ക്ഷമ ചോദിക്കാൻ അവൾ പ്രയത്നിച്ചില്ലേ? സോറി ഗീത, രഞ്ജുവിനോട് ക്ഷമ ചോദിക്കാൻ പ്രിയ പ്രയത്നിച്ചില്ലേ? അത് മാത്രമല്ല, അവളോട് സോറി പറയാനായിട്ട് അവൾ ശ്രമിച്ചില്ലേ? അത് തന്നെ വലിയൊരു വിജയമല്ലേ? അതേ കണ്ണേട്ടാ, നമ്മളിങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉറപ്പായിട്ടും കാര്യങ്ങൾ ദേ അവസാനം പ്രിയ എഴുന്നേറ്റ് വരുന്നതിലേക്ക് എത്തും എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഗീതു ഭയങ്കര സന്തോഷത്തോടെയും ത്രില്ലോടുകൂടെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ശ്രീജയെയും സരസ്വതിയുമാണ്. എന്തായാലും ഏട്ടൻ്റെ ഓഫീസിൽ നാളെ പോയിരിക്കണം ചെയർമാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അവർണിക വരിക. ഹാ, എന്തിനാ ചെയർമാനാക്കുന്നേ? പേഴ്സണൽ ചെയർമാൻ ആയിക്കോ നീ, നീയാണ് ഇനി ആ കമ്പനി നോക്കി നടത്തേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ, ഹോ, ഈ അവർണിക ചേച്ചിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത് വേറെ രീതിയിലാണ്. എന്നാ അവർണിക ചേച്ചി ഒരു പാവാ, ചക്കര മുത്ത, ഞങ്ങളുടെ പൊന്നു ചേച്ചി, എൻ്റെ പൊന്നു ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീജ ഭയങ്കര സന്തോഷത്തോടെ അവർണികയുടെ കവളത്ത് ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പോഴേക്കും കിഷോർ വന്നു. എന്തറിഞ്ഞിട്ടാ നിങ്ങൾ ഇവളെ ഉള്ളം കയ്യിലെടുത്ത് വെക്കുന്നത്? അത് കേട്ടതും എന്താ ദേ ഏട്ടാ, ഏട്ടൻ എന്നെ ചെയർമാൻ ആക്കാന്നല്ലേ പറഞ്ഞത്? എന്നാ ആ ഓഫീസിൻ്റെ പേഴ്സണൽ ചെയർമാൻ ആക്കാന്ന് ചേച്ചി എന്നോട് പറഞ്ഞു. പിന്നെ കോപ്പ്, ഇവള് പറയുന്ന കമ്പ്യൂട്ടർ ഷോപ്പ് കമ്പനി ഉണ്ടല്ലോ, അതെ വെറും ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയാ. അതെ ശ്രീജ, ആ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ഒരു കസാരയിൽ നീ ഇരുന്നാൽ മതി. ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനൊക്കെ അവിടെ ഒരു ബംഗാളി ഉണ്ടെന്നേ. അത് കേട്ടതും ശ്രീജയും സരസ്വതിയും ഞെട്ടി. ഇവളെന്നെ ചതിക്കുകയായിരുന്നമ്മേ.
എന്നെ പറഞ്ഞ് പറ്റിച്ച് ഇവളും ഗീതുവും കൂടെ ചേർന്ന് എന്നെ ചതിക്കുമായിരുന്നു. ഒരു വെറും ഫോട്ടോസ്റ്റാറ്റ് കടയെടുത്ത് അത് AGM ITI സൊല്യൂഷൻ്റെ എഗ്രിമെൻറ്റ് പേപ്പറാക്കി അതിൽ സൈൻ ചെയ്യിച്ച് എന്നെ ചീറ്റ് ചെയ്ത് സ്വത്തുക്കളെല്ലാം ഇവള് തട്ടിയെടുക്കുമായിരുന്നു. അത് കേട്ടതും എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നത്? ദേ അതേടാ, ഞാൻ തട്ടിയെടുത്തത് തന്നെയാ. എൻ്റെ ഡാഡി ഒരിക്കലും അർഹിക്കാതെ നിനക്ക് ആ സ്വത്ത് തന്നപ്പോൾ നീ അത് വെച്ച് ആഘോഷിച്ചില്ലേ? ഇനി ഇതൊക്കെ എൻ്റെ സ്ഥലമാണ്, ഇത് എൻ്റെ വീടാ, ഇവിടെ എനിക്ക് ആഗ്രഹമുള്ളത് നടക്കൂ. എൻ്റെ ഡാഡി ചോര നീരാക്കി സമ്പാദിച്ചത് മുഴുവനും ഞാൻ തിരിച്ചു പിടിച്ചു. ഞാനല്ല തട്ടിയെടുത്തത്, നീ തട്ടിയെടുത്തത് നിന്നിൽ നിന്നും ഞാനും ഗീതാഞ്ജലിയും തന്ത്രപൂർവ്വം തിരിച്ചു പിടിച്ചു എന്ന് പറ. അല്ലാതെ നിന്റെ കയ്യിൽ നിന്നും ഞങ്ങൾ തട്ടിയെടുത്തു എന്ന് നീ പറയണ്ട. അത് കേട്ടതും എടി, ജീവിതകാലം മുഴുവനും നിന്നെ സഹിക്കുന്നതിനുള്ള കൂലിയായിട്ട് നിന്റെ ഡാഡി എനിക്ക് തന്നതാ അത്. അങ്ങനെയുള്ളപ്പോൾ അത് എനിക്കും കൂടെ അവകാശപ്പെട്ടതാ. പക്ഷേ ഇന്ന് നീ എന്നെ ചീറ്റ് ചെയ്ത് അതെല്ലാം തട്ടിയെടുത്ത സ്ഥിതിക്ക് എനിക്കിനി നിന്റെ കൂടെ നിൽക്കാൻ അത്രയ്ക്ക് താല്പര്യമില്ലടി. അത് കേട്ടത് കിച്ചു, നീ എന്തൊക്കെയാ പറയുന്നേ? നീ ഇവിടെ തന്നെ വേണം. നിന്റെ അടിമയായിട്ട് ഞാനിവിടെ വേണമെന്നോ? ഒരിക്കലും നടക്കില്ല. നിന്നെ സ്നേഹിക്കാനും എനിക്ക് കഴിയില്ല. നീ അത്രയ്ക്ക് ചതി എന്നോട് ചെയ്തത്. നീ എന്നോട് ചെയ്ത ചതിക്ക് തിരിച്ചടിയായിട്ട് എന്ത് തരണ്ടേന്ന് എനിക്കറിയാം. ഞാൻ വലിയ ആളാവോടി. എന്നിട്ടൊരു ദിവസം നിന്റെ മുന്നിൽ ഞാൻ വരും, നിന്റെ മുന്നിൽ ഉറപ്പായിട്ടും ഞാൻ വരും. അപ്പോൾ സരസ്വതി, അതേ മോനെ, ഇവള് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്നാലും നീ എൻ്റെ മോനോട് ഇത്രയും വലിയ ചതി ചെയ്തല്ലോ. അമ്മേ, ഇവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും അമ്മയൊന്ന് ചിന്തിച്ചു നോക്ക്. ഇവൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ അവനോട് ഇങ്ങനെ ചെയ്തത്. ആ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിൽ ഞാൻ തിരിച്ചു പിടിച്ചത് എൻ്റെ ഡാഡി ഉണ്ടാക്കിയ സ്വത്തുക്കളായതുകൊണ്ട് മാത്രമാണ്. എൻ്റെ സ്വത്തുക്കളായിരുന്നെങ്കിൽ ഞാൻ അവനും കൂടെ കൊടുത്താനായിരുന്നു. പക്ഷേ അമ്മയും ശ്രീജ ഇവിടെ ഉണ്ടാവണം. നിങ്ങൾക്ക് എപ്പോഴും ഉള്ള മര്യാദ ഇവിടെ ഉണ്ടാവും. അയ്യടാ, അത് നടക്കില്ല. എൻ്റെ മോന് ഒരവകാശമില്ലാത്ത ഈ വീട്ടിൽ വേലക്കാരിയെ പോലെ ജീവിക്കാൻ ഞങ്ങൾക്കും കഴിയില്ല. ഞങ്ങൾക്കും ഉണ്ടൊരു വീട്, ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞോളാം എന്നും സരസ്വതി ശ്രീജയും. അത് കേട്ടതും അമ്മയും ശ്രീജയും പോകരുത്, നിങ്ങളെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഈ കുഞ്ഞ് നിങ്ങളുടെ ചോരയാ. ഈ കുഞ്ഞിനെ ഓർത്തെങ്കിലും നിങ്ങളിവിടെ വേണം. ഇവനെ തിരുത്തി ജീവിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ ഇവനോട് പ്രതികാരം ചെയ്തതൊന്നും അല്ല. എടി, നീ വെറുതെ ഇത് പറയണ്ട. എന്തൊക്കെയായാലും നിന്റെ മനസ്സിലിരിപ്പ് എനിക്കറിയാം. അതെ അമ്മേ, ഈ ചേച്ചിക്ക് നമ്മൾക്ക് ഇവിടെ ഒരു രണ്ട് വേലക്കാരികൾ വേണം. അതിനാ ഞാനും അമ്മയും. ഏട്ടനില്ല ഉള്ളപ്പോഴേ ചേച്ചി നമ്മളോട് ഇങ്ങനെയാ പെരുമാറുന്നേ. അപ്പം ഏട്ടനെങ്ങാനും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ നമുക്കിവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമോ എന്നും പറയണം. ആ, എന്തായാലും ഏട്ടനും കൂടെ ഇവിടെ ഇല്ലെങ്കിലേ അജാസിനോടൊപ്പമുള്ള ഇവളുടെ ലീലാവിലാസങ്ങൾ നമ്മൾ കാണേണ്ടി വരും. അത് കേട്ടതും അവർണികയ്ക്ക് ദേഷ്യം കയറി. അവർണിക എന്താടി പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ടൊരു ഒറ്റയടി അവർണിക നമ്മുടെ ശ്രീജയുടെ കരണത്തിട്ട് കൊടുത്തു. അത് കണ്ടതും കിഷോർ എന്തിനാടി നീ എൻ്റെ അനിയത്തിയെ തല്ലിയത്? എൻ്റെ മുന്നിൽ വെച്ച് തന്നെ നീ ഇവളെ തല്ലും അല്ലേ? അതെ, അനാവശ്യം പറഞ്ഞ അവളെ മാത്രമല്ല ചിലപ്പോൾ നിന്നെയും തല്ലും എന്നും അവർണിക അത് കേട്ടതും ഇക്കണക്കിന് പോയാ ഇവൾ എന്നെയും തല്ലും മോനെ, നമുക്കിവിടുന്ന് പോകാം, ഇവിടെ നിന്ന് ശരിയാവില്ല. അമ്മ ഞാൻ പറയുന്നൊന്ന് കേക്ക്, എനിക്ക് നിങ്ങളെല്ലാവരും വേണം, നിങ്ങളെല്ലാവരും വേണമെന്നുള്ളതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അല്ലാതെ എൻ്റെ മനസ്സിൽ എനിക്കെല്ലാം ഒറ്റയ്ക്ക് വേണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ലമ്മേ. നിന്റെ മനസ്സിൽ അത് തന്നെയാടി. നിന്റെ ഡാഡിയുടെ സ്വത്തുക്കളും കെട്ടിപ്പിടിച്ചുകൊണ്ട് നീ ഇവിടെ ഇരുന്നോ? സ്വത്ത് മാത്രം വെച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. എന്തായാലും ഞാൻ ഇറങ്ങുക എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജയും സരസ്വതിയും കിഷോറും കൂടെ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് പോവുക. അപ്പോൾ അവർണിക കുറേ കരഞ്ഞു. പോകരുത്, നിങ്ങൾ പോകരുത്, നിങ്ങളിവിടെ ഉണ്ടാവണം. മോൻ, അമ്മയുടെ മോന് നേർവഴിക്ക് വളരാൻ വേണ്ടിയാ, അവൻ നേർവഴിക്ക് നടക്കാൻ വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അങ്ങനെ ഞങ്ങളെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് എൻ്റെ മോനെ കുറ്റക്കാരനാക്കാനുള്ള നിന്റെ മോഹം നടക്കില്ല. എൻ്റെ മോൻ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ന്യായത്തിനോടൊപ്പം തന്നെ നിന്നിട്ടായിരിക്കും. പക്ഷെ നീയാണ് കള്ളി, പേരും കള്ളി. നിന്നോട് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. നീ ചെയ്ത തെറ്റ് ഒരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയില്ല. നീ വലിയ തെറ്റ് ചെയ്തവളാ. എന്താ നീ പറഞ്ഞത്? ഈ കുഞ്ഞ് എൻ്റെ മോൻ്റെ ആണെന്നോ? ആർക്കറിയാം, ആര് കണ്ടു? നീ കല്യാണത്തിന് മുമ്പ് എവൻ്റെയൊക്കെയോ കൂടെ കറങ്ങി നടന്നിട്ട് കുഞ്ഞിനെ ഉണ്ടാക്കിയതാന്ന് ആര് കണ്ടു? അത് കേട്ടതും അവർണിക വീണ്ടും ഞെട്ടി ഞെട്ടി അവർണിക സരസ്വതി നോക്കുക. എന്താടി നോക്കുന്നേ? നിനക്കെന്നെ തല്ലണമെന്നുണ്ടോ? എന്നാ തല്ലിക്കോ, പക്ഷെ എന്നാലും ഞാൻ പറയും, നിന്റെ അഹങ്കാരം അവസാനിക്കൂടി, നീ എല്ലാ സ്വത്തുക്കളും കെട്ടിപ്പിടിച്ചോ എന്നും പറഞ്ഞിട്ട് വാ അമ്മേ നമുക്ക് പോവാം. അമ്മേ പോകരുത്, അമ്മയുടെ മോൻ നേർവഴിക്ക് നടക്കാൻ വേണ്ടിയാ. വേണ്ട, ഇനിയൊരക്ഷരം എൻ്റെ മോനെക്കുറിച്ച് നീ പറയരുത്. ഞങ്ങൾക്ക് എൻ്റെ മോനാ വലുത്. അതെ, എനിക്കെൻ്റെ ഏട്ടനും. നിന്നെ ഒരിക്കലും ഞങ്ങൾക്ക് ആവശ്യമില്ലടി. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ ഞങ്ങളുടെ കാല് കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുന്നേ? നിനക്ക് ഞങ്ങളെ വേലക്കാരിയായിട്ട് ഇവിടെ നിർത്തണം. എൻ്റെ മോൻ നിന്റെ അടിമയായിട്ട് ഇവിടെ ജീവിക്കണം. അതിനു വേണ്ടിയുള്ള നിന്റെ അടവാണിതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ നടക്കില്ല, സമ്മതിക്കില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ദേഷ്യപ്പെട്ട് സരസ്വതിയും ശ്രീജയും അവർണികയെ കുറേ കുറ്റപ്പെടുത്തുക. അപ്പോൾ എന്നിട്ട് അവർ പെട്ടിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും അവർണിക കുറേ തടഞ്ഞു. വേണ്ട, നിങ്ങൾ പോകരുത്, നിങ്ങൾ പോകാൻ വേണ്ടിയല്ല ഞാനിത് ചെയ്തത്. പ്ലീസ് എന്നെ എൻ്റെ കുഞ്ഞിനെ ഓർത്തെങ്കിലും ഇവിടെ നിൽക്കണം. നിന്നെപ്പോലെ ഒരു ക്രൂരയുടെ അടുത്ത് കുഞ്ഞിനെ ഓർത്ത് മാത്രം നിൽക്കാനും ഞങ്ങൾ മണ്ടന്മാരല്ല. മര്യാദയ്ക്ക് വാ മോനെ എന്നും പറഞ്ഞ് വിളിക്കുക. അതേടി, ഞാനും പോവുക. ഒന്നുമല്ലെങ്കിലും ഞങ്ങൾക്കുള്ളതൊരു വീട് തന്നെയാണ്. ചെറിയ വീടാണെങ്കിലും അതിൽ സമാധാനവും സന്തോഷവും ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോവുക എന്നും പറഞ്ഞുകൊണ്ട് അവർ പോകാനൊരുങ്ങുമ്പോൾ, പോകല്ലേ അമ്മേ, പോകല്ലേ, സ്വത്തുക്കളൊക്കെ ഞാൻ തിരിച്ചു പിടിച്ചതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. ഇനിയും നമുക്ക് സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കാം. ഈ കുഞ്ഞിന് വേണ്ടിയല്ലേ നീ ഇതെല്ലാം ചെയ്തത്. എന്നാ നീ കേട്ടോ, ഈ കുഞ്ഞ് നിനക്ക് ജനിക്കില്ലടി. ജനിച്ചാലും അത് ചത്തുപോകത്തേ ഉള്ളൂ നിന്റെ വയറിൽ തന്നെ. ഇനി ഇത് എൻ്റെ പ്രാക്കാടി, നീ ഞങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചില്ലേ, അതിനൊക്കെ കൂടെയുള്ള എൻ്റെ പ്രാക്ക്. നിന്റെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞ് ജനിക്കില്ല, അത് മരിച്ചു പോവും, ഉറപ്പായിട്ടും മരിക്കും. ഞങ്ങളെ വേദനിപ്പിച്ചതിനൊക്കെ തിരിച്ചടിയായിട്ട് നീ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കേയില്ല. അപ്പൊ കിഷോർ, അതേടി, നീ എന്നെ ചതിച്ചതിന് ഒരു ദിവസം ഞാനും വലിയ ആളായി നിന്റെ മുന്നിൽ വരും. അന്ന് നീ ചെയ്തതിനൊക്കെ നിന്നോട് പകരം ചോദിക്കാൻ നീ നെഞ്ചത്തടിച്ച് കരയും. സന്തോഷത്തോടെ നിനക്ക് ജീവിക്കാൻ പറ്റില്ല. എന്നും നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടായിരിക്കും നിന്റെ ജീവിതം അവസാനിക്കുന്നത്. നീ നോക്കിക്കോ, എല്ലാം നഷ്ടപ്പെട്ട് അവസാനം നീ കണ്ണീരൊലിപ്പിച്ച് നിൽക്കും. അന്നേരം നിന്നെ കാണാൻ ഞങ്ങൾ വരുവടി, വാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് അവരിറങ്ങുക. ദേ ഇത് നിന്റെ ഔദാര്യമാ, ഈ കാറ് എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് കാറിൻ്റെ കീയും അവർണികയുടെ കയ്യിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തുകൊണ്ട് കിഷോർ പോവുകയാണ്. അങ്ങനെ മൂന്നുപേരും പോയി കഴിഞ്ഞതും അവർണിക ഒറ്റയ്ക്കായി അവർണിക അകത്തേക്ക് ഓടിക്കയറി. എന്നിട്ട് സോഫയിലിരുന്ന് ആലോചിച്ചു. ആദ്യമായിട്ട് കിഷോർ വന്നതും കിഷോറിനെ കണ്ടതും കിഷോറുമായിട്ട് സന്തോഷത്തോടെ ഒരുപാട് ദിവസം ജോലി ചെയ്തതും ഓഫീസിലിരുന്നതും ഒക്കെ അവസാനം ഓണ ദിവസം കിഷോറിനോട് തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞതും അത് കേട്ട് കിഷോർ ഞെട്ടിയതും അന്നൊക്കെ കിഷോർ ഒരുപാട് സ്നേഹിച്ചതും എല്ലാം ആലോചിക്കുകയാണ്. അവർണികയുടെ മനസ്സ് നിറയെ കിഷോറിനോടുള്ള സ്നേഹമാണ്. പക്ഷേ അവർണികയോട് ഒരു തുള്ളി സ്നേഹം പോലും കിഷോറിനില്ല. സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രമാണ് കിഷോർ അവർണികയെ സ്നേഹിച്ചത്. എന്നാൽ അവർണികയുടെ സ്നേഹം ആത്മാർത്ഥമാണ്. കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് അവർണിക സ്നേഹിച്ചത്. അവർണിക ഒറ്റയ്ക്കിരുന്ന് പൊട്ടി പൊട്ടി കരയുക. സ്വത്തുക്കൾ മാത്രം വേണ്ടി സ്നേഹിച്ചവൻ, അതെ, അവൻ എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലും ആലോചിക്കാതെ അവനും അവൻ്റെ അമ്മയും അനിയത്തിയും പോയി. എന്ത് ചെയ്യും ഞാനിനി, എന്ത് ചെയ്യും ഒറ്റയ്ക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവർണിക പൊട്ടിക്കരയാണ്. അവർണികയുടെ കരച്ചിൽ കാണാൻ പോലും ആ വീട്ടിൽ ആരുമില്ല. അവർണിക ഇനി ആ ഒരു കാര്യം ഓർത്ത് എന്തെങ്കിലും വേണ്ടാത്ത തീരുമാനം എടുക്കോ എന്ന് തന്നെ കാത്തിരുന്ന് കാണാം. അവർണിക ആകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കിഷോറും പോയി, അമ്മയും പോയി, അനിയത്തിയും പോയി, എല്ലാവരും പോയി. തനിക്ക് അവരെയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ കിഷോർ എന്ന ചതിയനെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാ അവർണിക ഇത്രയും പെടാപ്പാട് പെട്ടത്. എന്നാൽ അതെല്ലാം വെറുതെ ആയിപ്പോയി. താൻ ശ്രമിച്ചതൊക്കെ തന്നെ അനാഥയാക്കി എന്നോർത്ത് കുറ്റബോധം കൊണ്ട് അവർണിക പൊട്ടി പൊട്ടി കരയുകയാണ്. അതേ പ്രേക്ഷകരെ, കാത്തിരിക്കുക. ഗീതുവിൻ്റെയും അവർണികയുടെയും പ്ലാൻ വിജയകരമാകുമ്പോൾ അവർണികയെ ഉപേക്ഷിച്ച് കിഷോറും സരസ്വതിയും ശ്രീജയും ഒക്കെ പടിയിറങ്ങിപ്പോയത് അവർണികയെ വലിയ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഇത് അവർണികയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ഇതിൻ്റെ പേരിൽ അവർണിക വല്ല ആത്മഹത്യയ്ക്ക് ശ്രമിക്കോ? അതല്ല അവർണിക കിഷോറിന് എല്ലാം എഴുതി കൊടുക്കോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. അതായത് നമ്മുടെ അവർണികയ്ക്ക് ഇനി എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക? കുഞ്ഞിനെ അവർണികയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കുഞ്ഞിനെ പ്രസവിച്ചെടുക്കാൻ പറ്റുമോ? ആരുമില്ലാതെ അവർണിക ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കും എന്നൊക്കെ നടക്കാൻ പോകുന്ന അടിപൊളി വിശേഷം. അപ്പോൾ കിഷോറിനും സരസ്വതിക്കും ശ്രീജയ്ക്കും ഒക്കെ ഇനി തിരിച്ചടിയുടെ നാളുകളാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.